ഭരണങ്ങാനം ശ്രീകൃഷ്ണ വാദ്യകലാപീഠത്തിന്റെ വാർഷിക പൊതുയോഗവും വാദ്യപ്രജാപതി പുരസ്കാര സമർപ്പണവും നടന്നു. ഇടമറ്റം ഓശാന മൗണ്ടിൽ നടന്ന സമ്മേളനം സാഹിത്യകാരനും കേരളീയ താളഗവേഷകനുമായ ഡോക്ടർ മനോജ് കുറൂർ ഉദ്ഘാടനം ചെയ്തു.
ധാരാളം കളികൾക്ക് ഈ പ്രദേശത്ത് മുഴുവൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ പ്രദേശങ്ങളൊക്കെ വളരെ അടുത്ത പരിചയമുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ, എൻ്റെ ചെറുപ്പകാലത്ത് കോട്ടയം ജില്ലയിലെ അവസ്ഥ മേളത്തെ സംബന്ധിച്ച് ആണെങ്കിൽ വളരെ പരിതാപകരമായിരുന്നു എന്ന് പറയേണ്ടി വരും. ആശാന്മാരില്ലാഞ്ഞിട്ടല്ല, പക്ഷേ വിപുലമായ മേളങ്ങളോ പഞ്ചവാദ്യമോ തായമ്പകയോ അങ്ങനെയുള്ള കലകൾ പോലും വളരെ അപൂർവമായിട്ടാണ്. അതിൻ്റെ പതികാലം ഉൾപ്പെടെയുള്ള സമയം, പതികാലം ഉൾപ്പെടെ ഞാൻ കോട്ടയത്ത് കേട്ടിട്ട് തന്നെയില്ല.
ഈ വർഷത്തെ വാദ്യപ്രജാപതി പുരസ്കാരം മേള വിദഗ്ധൻ പേരൂർ സുരേഷിന് സമർപ്പിച്ചു. വെബ്സൈറ്റ് പ്രകാശനവും നടന്നു. വാദ്യകലാപീഠം പ്രസിഡന്റ് അരുൺ മാരാർ അധ്യക്ഷനായിരുന്നു. സജീവൻ വിളക്കുമാടം സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി വിശാഖ് മാരാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ ഓഫ് ടെമ്പിൾ ആർട്സ് പ്രവർത്തന റിപ്പോർട്ട് മാനേജർ പൂഞ്ഞാർ രാധാകൃഷ്ണൻ അവതരിപ്പിച്ചു. ട്രഷറർ വേണു മാരാർ കണക്കുകൾ അവതരിപ്പിച്ചു. താളമേളങ്ങളുടെ സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് ഡോക്ടർ മനോജ് കുറൂർ പ്രഭാഷണം നടത്തി. പുരസ്കാര ജേതാവ് പേരൂർ സുരേഷ് മറുപടി പ്രസംഗം നടത്തി.